ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും remyas world എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു ഹെൽത്തി ഓട്സ് പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അതിനായിട്ട് നമ്മൾ കുറച്ച് ഓട്സ് എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് ഫൈനായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല കേട്ടോ, തരിതരിപ്പായിട്ട് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ സ്വല്പം ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് നമ്മൾ കുഴച്ചെടുക്കുകയാണ്. ഇത് സാധാ പുട്ടുപൊടി കുഴയ്ക്കുന്ന പോലെയല്ല, അറിയാലോ ഓട്സിന് ചെറിയ ഒട്ടലുണ്ടല്ലോ, അത് കുഴപ്പമില്ല. നമ്മൾ കുഴയ്ക്കുമ്പോൾ കട്ട കെട്ടി നിന്ന് അത് പ്രശ്നമില്ല നമുക്ക്. ഇത് ഇനി നമുക്ക് ഇങ്ങനെ കുഴച്ച് വച്ചിട്ട് ഒരു 10 മിനിറ്റ്, 10-ഓ 15-ഓ മിനിറ്റ് നമുക്കിങ്ങനെ വയ്ക്കാം. അപ്പം അങ്ങനെ ഇതാ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതെടുത്ത് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതവിടെ നമ്മൾ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ ചിരവിയത് സ്വല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. ഇനി നമ്മൾ ചിരട്ടപ്പുട്ട് മേക്കറിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ പീര ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഈ തേങ്ങയും ഈ ഓട്സ് പൊടിച്ചതും കൂടെ മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ടല്ലോ, ആ മിക്സ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ലാസ്റ്റ് സ്വല്പം തേങ്ങയും കൂടെ ഇട്ട് നമ്മളിത് അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കൂട്ടുകാരെ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കൂട്ടുകാരെ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ.
അപ്പോൾ ഇനി കൂട്ടുകാർ ഓട്സ് മേടിക്കുമ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ സൂപ്പർ ഹെൽത്തി ഓട്സ് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുതിരത്തോരനാണ് കേട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.